ആയത്ത്. വമൻ യഅമൽ മിനസ്സാലിഹാത്ത് വഹുവ മുഅ്മിനുൻ ഫലാ യഖാഫു ദുൽമൻ വലാ ഹദ്മ. വലാ ഹദ്മ. ഇവിടെ നമ്മൾ തെറ്റ് ചെയ്തവരെ കുറിച്ചാണ് പറഞ്ഞത്. അവർ നിരാശപ്പെടും, പരാജ പരാജയപ്പെടുന്നു. അപ്പോൾ തെറ്റ് ചെയ്യാത്തവർ ആരാണ്? സൽപ്രവൃത്തികൾ ചെയ്തവരാണ്. അപ്പോൾ വമൻ യഅമൽ മിനസ്സാലിഹാത്ത്, സാലിഹാത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൽ അമാൽ സാലിഹാത്ത്, സൽപ്രവൃത്തികൾ, ഏ അൽ അമാൽ അസാലിഹാത്ത്, സൽപ്രവൃത്തികൾ അത് ചെയ്തവർ, പ്രവർത്തിച്ചവർ. മൈ യഅമൽ മിനസ്സാലിഹാത്ത്, സാൽ സാലിഹാത്തുകൾ പ്രവർത്തിച്ചവൻ. വഹുവ മുഅ്മിനുൻ, കണ്ടാ, വഹുവ മുഅ്മിനുൻ. ഹുവ മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അവൻ മുഅ്മിൻ, അവൻ മുഅ്മിനാകുന്നു എന്നാണ്. വഹുവ മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അവൻ മുഅ്മിനായിരിക്കെ, മുഅ്മിനായിക്കൊണ്ട് സാലിഹാത്ത് ചെയ്തവൻ, മുഅ്മിനായിക്കൊണ്ട് സാലിഹാത്ത് ചെയ്തവൻ. ഫലാ യഖാഫു ദുൽമൻ വലാ ഹദ്മ, ചെയ്തവനായാൽ, മൻ എന്നുള്ളത് ഷർത്തിയ കൂടിയാണ്. മുഅ്മിനായിക്കൊണ്ട് സാലിഹാത്ത് ചെയ്തവനായാൽ ഫ, അപ്പോൾ അവൻ ലാ യഖാഫു ദുൽമൻ വലാ ഹദ്മ, ലാ യഖാഫു അവൻ ഭയക്കുകയില്ല, ദുൽമൻ ഒരു ദുൽമിനെയും, വലാ ഹദ്മൻ ഒരു ഹദ്മിനെയും. അവിടെ ദുൽം വന്നു, പിന്നെ ഹദ്മും വന്നു, ദുൽമും ഹദ്മും. ഫലാ യഖാഫ്, ഇത് പരലോക കോടതിയിലാണ് അവിടെ. ഏ അവൻ ഭയക്കുകയില്ല ദുൽമൻ ഒരു ദുൽമിനെയും. അവിടെ ദുൽമ ഈ ദുൽമിന് വ്യത്യസ്തമാണ്. ഈ ദുൽമ വേറെ, ഈ ദുൽമ വേറെ. ഇത് ദുൽമ് അക്രമം എന്ന അർത്ഥത്തിൽ, അക്രമം എന്ന അർത്ഥത്തിലാണ്. ഇവിടെ ദുൽമ അക്രമം എന്ന അർത്ഥത്തിലാണെങ്കിൽ ഉദ്ദേശം കുറ്റകൃത്യങ്ങളാണ്, പാപങ്ങളാണ്. നമ്മൾ പറഞ്ഞല്ലോ അതിൻ്റെ ഉദാഹരണം. ഇവിടെ അക്രമം ദുൽമ. വല ഹദുമ, ഹദുമിനെയും, ഹദുമും എന്താണ്? ഒരു തരം അക്രമം തന്നെയാണ്. ദുൽമും ഹദുമും എന്താണ്? അക്രമം തന്നെയാണ്. പക്ഷേ നേരിയ ആശയത്തിലെ വ്യത്യാസങ്ങളാണ് ഇതിനെ പിന്നെ വകതിരിക്കുന്നത്, വേർതിരിക്കുന്നത്. അതെന്താ ദുൽം എന്ന് പറഞ്ഞെങ്കിൽ ചില ഭാഷാ നിഘണ്ടുക്കളിൽ അതേപോലെ തന്നെ ചില തഫ്സീറുകളിൽ ഒരു വ്യക്തിക്ക് നേരെ ഉണ്ടാകുന്ന അനീതി, അക്രമം. ഹദും എന്ന് പറഞ്ഞെങ്കിൽ ഒരു വ്യക്തിയുടെ ഹക്ക്, അവകാശത്തിന് നേരെ ഉണ്ടാകുന്ന അക്രമം. ഫലാ യഖാഫു അവൻ ഭയക്കേണ്ടതില്ല, ദുൽമൻ അവനോട് ഒരു അക്രമം, അനീതി. വലാ ഹദ്മൻ അവൻ്റെ ഹക്കിനോട് ഒരു അനീതി, അക്രമം. അവൻ്റെ ഹക്ക് അതിനോട് ഒരക്രമവും ഒരനീതിയും എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പോൾ വ്യക്തിപരമായിട്ട് ഒരാൾക്ക് നേരെ എന്തില്ല, ദുൽമില്ല. അവൻ്റെ ഹക്കാണ് അവൻ്റെ പ്രതിഫലം, അവൻ്റെ കൂലി.
അല്ലേ? ആ കൂലിക്ക് നേരെ എന്തില്ല, ഒരക്രമമില്ല, ഒരനീതിയില്ല. ഈ ഹദമ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഭക്ഷണം കഴിച്ചത് ദഹിക്കണീനാണ് ഹദമ എന്നറിയാം. ഏഹ് ഹദമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദഹിപ്പിച്ചു, ദഹിച്ചു എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ ഇവിടെ ഹനിക്കുക എന്നൊരു ആശയമുണ്ട്. ഹനിക്കുക ചിലർ പറഞ്ഞ എന്താണോ, ഫലാ യഖാഫു ദുൽമൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളുടെ ഹക്കിന് നേരെ പൂർണ്ണമായ അളവിൽ, പൂർണ്ണമായിട്ട് ഒരാളുടെ ഹക്ക് പൂർണ്ണമായി ഹനിക്കുക അതില്ല. വല ഹദുമൻ എന്ന് പറഞ്ഞെങ്കിൽ അതിൽ നിന്ന് കുറച്ച് അതിനോട് എന്തില്ല, ഒരനീതിയില്ല. ഒരാളുടെ ഹക്ക് പൂർണ്ണമായി ഹനിക്കപ്പെടുന്ന അവസ്ഥയല്ല, ഹക്കിൽ നിന്ന് ഭാഗികമായിട്ട് കുറച്ച് പോലും ഹനിക്കപ്പെടുന്ന അവസ്ഥയല്ല. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളതാണ്. ചിലർ പറഞ്ഞത് അങ്ങനെയല്ല. ഫലാ യഖാഫു ദുൽമൻ എന്ന് പറഞ്ഞാൽ ഒരു ദുൽമിനെ ഭയക്കേണ്ട എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ തിന്മകൾ തിന്മകൾ ഉള്ളതെന്തോ അതായിരിക്കും അയാൾക്ക് വിധിക്കുക, അത് ഏറ്റി ഒരന്യായം അയാൾക്കുണ്ടാവില്ല. വല ഹദുമൻ എന്ന് പറഞ്ഞെങ്കിൽ അയാളുടെ ഹസനാത്ത്, നന്മകൾ, ആ നന്മകളിൽ വല്ലതും കുറച്ചുകൊണ്ടുള്ള അന്യായം അതില്ല. തിന്മകൾ ഉള്ളത് ഏറ്റിയോ നന്മകൾ ഉള്ളത് കുറച്ചോ ഒരു അനീതി വരും എന്നുള്ളത് ലാ യഖാഫ്, അത് ഭയക്കേണ്ടതില്ല. ഇതാണ് അതിന് പറയപ്പെട്ട തഫ്സീറുകൾ.